ചായ കുടിക്കാം കേട്ടോ. ഇതല്ല, ഇത് നമ്മുടെ പഴയ അണ്ണനാട്ടോ. എല്ലാ പ്രാവശ്യം വരുമ്പോൾ ചായ കുടിക്കുന്ന ഇവിടുന്ന്. ഇതുള്ളൂ ഇവിടെ ചായ, ചെറിയ ചായ. ഇവിടെയാണ് ഈ ഓംസായി എന്ന് പറയുന്ന ഇസ്രായേലിലോട്ട് പോകുന്ന ഏജൻസിയുള്ളത്. ദാദറിൽ, ദാദർ LIC ഓഫീസിന്റെ അടുത്താണ്. ഈ LIC ഓഫീസിന്റെ അടുത്ത് തന്നെ എന്തുണ്ട്, ഒരു ചെറിയ ലോഡ്ജും കൂടിയുണ്ട്. അതിനകത്ത് 1000 രൂപയാണ് ഒരു ദിവസത്തെ റെൻറ്റ്. അവിടെ അത്യാവശ്യം നിൽക്കേണ്ടവർക്ക്, ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഇന്റർവ്യൂവിന് വരുന്നവർക്ക് നിൽക്കാൻ പറ്റുന്ന സ്ഥലമാണ്.
ये एरर है क्या? हाँ।
ഇതാണ് ദാദറിലെ ഓംസായി എന്ന് പറയുന്ന നമ്മുടെ ഇസ്രായേലിൽ പോകുന്ന എംബസി അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട്.